ഹായ് ഫ്രണ്ട്സ്, നമുക്കുണ്ടായ അവസാന വെള്ളരിയും തീർന്നേ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ചെത്തിയെടുക്കാം. പക്ഷേ ഈ ചൂട് കൊണ്ടാണ് അധികം വെള്ളരിയൊന്നും ഉണ്ടാകാതിരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ നടുന്നുള്ളൂ എല്ലാം. ഏപ്രിലാകുമ്പോഴത്തേനും ഉണ്ടാകുന്ന തരത്തിൽ ഇനി നടുന്നുള്ളൂ. അപ്പോൾ ഇത് ചെത്തിയെടുക്കാം. ഇതിങ്ങനെ ഓരോ വശം വശമായിട്ട് ചെത്തിയെടുക്കാം. ഉള്ള കായൊക്കെ കളയാം. ഇതുപോലെ തന്നെ എല്ലാം ചെത്തിയെടുക്കാം. നല്ലോണം കാമ്പുണ്ട് ഇതിന്. ഇങ്ങനെ പൊങ്ങ് പോലെ ഇരിക്കുന്നതൊന്നുമല്ല ഈ വെള്ളരിക്ക. ചിലതിങ്ങനെ പൊങ്ങ് പോലെയൊക്കെ ഇരിക്കുമല്ലോ, പക്ഷേ ഇതിന് നല്ല ദശയുള്ള വെള്ളരിക്കയാണ്. നമ്മൾ നടുന്നതൊന്നുമല്ല, വേസ്റ്റിൽ നിന്ന് മുളച്ച് വന്നതാണ്. വളമിടുമ്പോഴത്തേനും അതിൽ മുളച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിത്തിരി വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പം നല്ലപോലെ വളർന്നു വരും. കൊത്തി കൊത്തി അരിഞ്ഞിട്ട് വേണേ, എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാനിപ്പോൾ ദേ ഇങ്ങനെ കൊത്തി കൊത്തിയാണ്. അല്ലെങ്കിൽ ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് ഒന്ന് വലിച്ചെടുത്താൽ മതി. എന്താ ഇപ്പം ഇങ്ങനെ കൊത്തി കൊത്തിയാണ് അരിയുന്നത്. ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ പോലെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തണ്ടമുണ്ടായിട്ട് കിടക്കുമല്ലോ. ഇനി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതാക്കി അരിഞ്ഞിടുവാണ്. ഒത്തിരി മുളകൊന്നും ഇടണ്ട, കുറച്ച് മുളകിട്ടാൽ മതി. ഇതിനൊന്നും അധികം എരിവൊന്നും ഉണ്ടാവില്ലല്ലോ പച്ചടിക്കൊന്നും. നമ്മുടെ മുളകും എല്ലാം തീർന്ന്, തക്കാളിയൊക്കെ. പക്ഷെ നട്ടതിൽ ഉണ്ടായി വരുന്നുണ്ട് തക്കാളിയും മുളകുമൊക്കെ.
ഇനിയിപ്പം ഞാൻ ദേ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നുള്ളൂ. ഒത്തിരി വെള്ളമൊന്നും വേണ്ടല്ലോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഉപ്പ് ഇപ്പം ഇടുന്നില്ല, ഇനി ഒന്ന് മൂടി വെക്കാം. ഉപ്പൊന്ന് തിളയൊക്കെ വന്നതിന് ശേഷം ഇടാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ചിരകി വെച്ചേക്കണമെന്ന് അരച്ചെടുക്കാം. തേങ്ങ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. അല്ലെങ്കിൽ തൈരുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചാലും മതി. തൈര് നമ്മൾ ഒഴിക്കണമല്ലോ, അപ്പോൾ അതിൽ ഒരല്പം ഒഴിച്ചിട്ട് വേണമെങ്കിൽ അരച്ചെടുത്താലും മതി. ഞാൻ ദേ ഇപ്പം ഇവിടെ ഒരല്പം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരല്പം കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് ഒത്തിരി അരഞ്ഞൊന്നും പോവണ്ട, അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ചൊന്ന് പൊടിച്ചിട്ടാലും മതി. ഞാൻ ദേ ഇപ്പം ഇങ്ങനെ പകുതി അരച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളരിക്കയൊക്കെ നല്ലപോലെ തിളച്ച് ഒരുവിധം വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ കേടായിരുന്നേ, ഇപ്പം ഇങ്ങനെ കിളുന്ത് മുളച്ച് വരുന്നേ ഉള്ളൂ, പൊട്ടി മുളച്ച്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കേട് വന്നിട്ട് എല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നേ. അപ്പം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൂമ്പ് വരുന്നേ ഉള്ളൂ ഇപ്പം. അപ്പം അതിൽ നിന്ന് രണ്ടെണ്ണം നുള്ളിക്കൊണ്ട് വന്നതാണ്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച്, ഞാൻ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് വെക്കുവേ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര പുളിയായിരിക്കും. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി അങ്ങോട്ട് ഒത്തിരി തിളക്കൊന്നും വേണ്ട, എന്നാലും ഒന്ന് തിള വന്നം, അല്ലെങ്കിൽ ആ ഒരു അരപ്പിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാവുമേ. അപ്പോൾ അതേ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയായി എന്ന് നോക്കിയേ. അധികം സമയമൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ചും കൂടെ ഒഴിക്കണേ. കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ.
ഇനി നമുക്കിതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് കടുകിട്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടും, അല്ലെങ്കിൽ സമയമെടുക്കും. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഞാൻ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ കൊത്തി അരിഞ്ഞാണ് വെച്ചിരിക്കണേ, വെള്ളരിക്ക അരിഞ്ഞ പോലെ തന്നെ. അതിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞതുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ വറ്റൽമുളകുണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് കൊടുക്കാം. ഇതേ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് എൻ്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇനി നമുക്കിത് നമ്മുടെ വെള്ളരിക്ക പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി പതുക്കെയൊക്കെ ഒന്ന് അനക്കിയിട്ട് കൊടുക്കാം. Thank you.